അങ്ങനെ ഗ്രാൻഡ് ഫിനാലെ അതിനുള്ളിൽ ബാക്കിയുള്ള അഞ്ച് കണ്ടസ്റ്റൻസിനെ ഇപ്പോൾ ലൈവിൽ കാണിച്ചിരിക്കുകയാണ്. അടിപൊളിയായിട്ട് അവരെ എല്ലാവരെയും ഒരുക്കി നല്ല കുട്ടപ്പനാക്കി വെച്ചിട്ടുണ്ടെന്ന് എടുത്തു പറയേണ്ടി വരും. അതിൽ അനീഷിനെ തന്നെയാണ് ആദ്യമേ കാണിച്ചത്. അവരുടെ മുമ്പിൽ വന്ന് എല്ലാവരും ഡാൻസേഴ്സ് വന്ന് ഡാൻസ് ചെയ്യുന്നു. ഭയങ്കരമായിട്ടുള്ള ഒരു വൈബ് സെറ്റ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം വീടിനകത്ത് ഡാൻസേഴ്സ് കയറുന്നു ഓരോരുത്തരായിട്ട്. ആദ്യം അനീഷിന്റെ അടുത്ത് വന്നു. അനീഷ് നല്ല കോട്ടൊക്കെ ഇട്ട് നല്ല കുട്ടപ്പൻ സ്റ്റൈൽ, അതായത് എനിക്ക് തോന്നുന്നു അനീഷിനെ കോട്ടൊക്കെ ഇട്ട് നല്ല സ്റ്റൈലിൽ കാണുന്ന ഇപ്പോഴാണെന്നാണ് തോന്നുന്നത്. അടിപൊളി ലുക്ക് എന്ന് തന്നെ പറയേണ്ടി വരും. പിന്നെ നെവിനെ കാണിച്ചു. അത് കഴിഞ്ഞിട്ട് അനുമോളെടുത്ത് പോയി. പിന്നെ ഷാനവാസ്, അക്ബർ പൊളിയായിരുന്നു. ഡാൻസേഴ്സ് ആ വീടിനകത്ത് കയറിയിട്ട് പാട്ടൊക്കെ ഇട്ട് ഡാൻസ് കളിച്ച് നല്ല അടിപൊളി വൈബ് ആക്കിയിട്ടുണ്ട്. എന്തായാലും ഫൈനലിസ്റ്റുകളുടെ ആ ഒരു ഇത് കാണാനായിട്ട് നല്ല രസകരമുണ്ടായിരുന്നു. വീടൊക്കെ ഒരുക്കി അലങ്കരിച്ച് നല്ല അടിപൊളിയാക്കി വെച്ചിട്ടുണ്ട്. എന്നാലും അനീഷിനെ കാണാനായിട്ട് ഒരു പ്രത്യേക ലുക്ക് തന്നെയായിരുന്നു എന്ന് പറയാതിരിക്കാൻ പറ്റാത്ത ഒരു കാര്യം തന്നെയാണ്. കാരണം ഇതുവരെ അനീഷ് വന്നതിൽ വെച്ച് നല്ല കിട്ടിലാണ്. കാരണം ഫൈനലില് ലുക്ക് വേറെ രീതിയിലോട്ട് ആയിപ്പോയി എന്ന് എടുത്ത് പറയേണ്ടി വരും. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.